ശ്രീരാം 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 ശ്രീരാം.
ജനുവരി 22-ന് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയുടെ സന്ദേശം ഭാരതത്തിലെ മുഴുവൻ വീടുകളിലും എത്തിക്കുന്നതിന്റെ ഭാഗമായി ഗൃഹസമ്പർക്കത്തിനുള്ള അക്ഷതകുംഭവും ശ്രീരാമചന്ദ്രന്റെ ചിത്രവും ഇരിട്ടി കൈരാതി കിരാതി ക്ഷേത്രത്തിൽ എത്തിച്ചു. അയോധ്യയിൽ നിന്നും തലശ്ശേരി തൃക്കൈ ക്ഷേത്രത്തിലെത്തിച്ച അക്ഷതകുംഭവും ചിത്രവും ഇവിടെ നിന്നും RSS ഖണ്ഡ് സംയോജക് ഹരിഹരൻ മാവില, ഹിന്ദു ഐക്യവേദി ജില്ലാ സംഘടനാ സെക്രട്ടറി ജിതേഷ് പാലപ്പുഴ എന്നിവർ ചേർന്നാണ് ഇരിട്ടി കൈരാതി കിരാത ക്ഷേത്രത്തിൽ എത്തിച്ചത്. ക്ഷേത്രം committee president M Balakrishnan, secretary A Padmanabhan, Balagokulam സംസ്ഥാന സെക്രട്ടറി NV Prajith, VK Rajeesh, N Bhaskaran എന്നിവർ ചേർന്ന് അക്ഷതകുംഭം സ്വീകരിച്ചു. ജനുവരി 1 മുതൽ 15 വരെ മുഴുവൻ വീടുകളിലും അക്ഷത ഗൃഹസമ്പർക്കം നടത്തും.